Thiruvananthapuram Varkala Oonnumoodu റോഡിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ മാറി ഇലകമൺ പോസ്റ്റ് ഓഫീസിന് അവിടെ നിന്ന് നൂറ് മീറ്റർ മാറി ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമുക്കിതാ ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് അൻപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതിനകത്ത് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. ഈ പ്രോപ്പർട്ടിയുടെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് രണ്ട് റോഡ് ഫ്രണ്ടേജാണ്. ഈ റോഡിന് വരുന്നത് ഏകദേശം ഏഴ് മീറ്റർ വിട്ടുള്ള റോഡാണ്. ഇതാ ഈ കാണുന്ന മതിൽ ഫുള്ളായിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജാണ്. ഇതേപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ പിറകുവശത്ത് നമുക്കൊരു നാല് മീറ്റർ വിട്ടിലുള്ള വേറൊരു പഞ്ചായത്ത് റോഡും കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് റോഡിൻ്റെ ഫ്രണ്ടേജ് കിട്ടുന്ന രീതിയിലാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. നിയർലി സ്ക്വയർ ഷേപ്പിലുള്ള നല്ല നീറ്റായിട്ടുള്ള പ്ലോട്ടാണ്. ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് ഇലകമൺ പോസ്റ്റ് ഓഫീസിന് തൊട്ടടുത്തായിട്ട് അവിടെ നിന്ന് നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ അങ്ങനെയുള്ളതിനെ പറ്റിയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നേരിട്ട് നിങ്ങൾ തന്നെ ഡീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാനും സാധിക്കും. ഇതാ ഈ കാണുന്ന നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇനി ഇതിനകത്ത് ചെറിയ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിലും വാങ്ങാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന പ്രൈസിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ വരും. മറ്റേതെന്ന് പറഞ്ഞാൽ ഒറ്റ കച്ചവടത്തിൽ ഒരുമിച്ചൊരു സെയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതാണ് എളുപ്പം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെന്റിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് varkala റെയിൽവേ സ്റ്റേഷനിലേക്ക് ആറ് കിലോമീറ്ററും varkala S N കോളേജിലേക്ക് ആറ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം നാല് kilometre, U K F engineering കോളേജിലേക്ക് രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പാരിപ്പള്ളി ജംഗ്ഷനിലേക്ക് അഞ്ച് പോയിൻറ്റ് നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പക്ഷേ നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കൊല്ലത്തല്ല, തിരുവനന്തപുരത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചിരുന്ന് ഡീലായിക്കോ. ദേ ആ ഭാഗത്തായിട്ട് നമുക്കൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, ഈ ഭാഗത്തും ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗേറ്റ് വഴി നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കിട്ടും. അങ്ങനെ രണ്ട് റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയാണ്, മിസ്സാക്കല്ലേ. നീറ്റായിട്ട് വലിയ ലോറികൾ ആക്സസ് ഉള്ള ലൊക്കേഷനാണ്.